ലോക്‌സഭ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി എന്നിവർ സംയുക്ത പരിശോധന നടത്തി. പെരിയ കേരള കേന്ദ്ര സർവകലാശാലയിലായിരുന്നു പരിശോധന.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ, ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് എന്നിവരുടെ നേതൃത്വത്തിലാണ് സംയുക്ത പരിശോധന നടത്തിയത്. വോട്ട് രേഖപ്പെടുത്തിയ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിക്കുന്നതിനുള്ള സ്ട്രോങ് റൂം സംവിധാനങ്ങളും പരിശോധിച്ചു. സബർമതി, ഗംഗോത്രി, കാവേരി, ബ്രഹ്മപുത്ര എന്നീ ബ്ലോക്കുകൾ പരിശോധിച്ച് സൗകര്യങ്ങൾ വിലയിരുത്തി. കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളിലെയും വോട്ടിംഗ് യന്ത്രങ്ങൾ കേന്ദ്ര സർവകലാശാലയിൽ സൂക്ഷിക്കും. പോലീസ് സുരക്ഷാ പരിശോധനയും നടത്തി. അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരായ sub collector Sufiyan Ahmed, R D O P Binumon, L A deputy collector Nirmal Reetha Gomez, L R deputy collector Jaggi Paul, R R deputy collector P Shaju, deputy collector P Akhil, ബന്ധപ്പെട്ട നോഡൽ ഓഫീസർമാർ, ഇലക്ട്രിക്കൽ രജിസ്റ്റർ ഓഫീസർമാർ തുടങ്ങിയവർ കളക്ടറോടൊപ്പമുണ്ടായിരുന്നു. News bureau, Kasaragod.